ഹലോ ഗൈസ്, വീട്ടിൽ വെച്ചിട്ട് ലളിതമായി നടത്തുന്നു എന്നൊക്കെ പറയില്ലേ, അതുപോലെ ലളിതമായി നടത്തിയ ഒരു ഫോട്ടോഷൂട്ടിന്റെ കഥയാണ് ഇന്ന് പറയാനിരിക്കുന്നത്. ഇന്ന് എനിക്ക് അൺപെയ്ഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫറാണ് കൂടെ ഉള്ളത് കേട്ടോ. വേറെ ആരുമല്ല, നമ്മളെ സ്വന്തം പ്രൊഡക്റ്റാണ്, അല്ലുട്ടനാണ് ഇന്നത്തെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തിരുന്നത്. സൗന്ദര്യ ബൊട്ടിക് ആൻഡ് ഡിസൈൻസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജാണ് നമുക്ക് ഈ ഒരു ഡ്രസ്സ് സെൻഡ് ചെയ്ത് തന്നിരിക്കുന്നത്. കസ്റ്റമൈസ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇവരുടെ പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് എടുത്ത് പറയണം, നല്ല വൃത്തിക്ക് തന്നെ അവരത് ചെയ്തിട്ടുണ്ട്. എല്ലാതരം കസ്റ്റമൈസേഷനും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബ്രൈഡൽ വെയേഴ്സ് മുതൽ ഡെയിലി വെയേഴ്സ് വരെ ഓരോരുത്തരുടെയും ബഡ്ജറ്റിന് ഇണങ്ങുന്ന രീതിയിൽ വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ചെയ്തു. അങ്കമാലിയിലാണ് ഇവരുടെ ഷോപ്പ് വരുന്നത്. മാത്രമല്ല family combo, birthday frocks, baptism, baby shower തുടങ്ങി ഏത് പരിപാടിക്കാണെങ്കിലും നമുക്ക് ഡ്രസ്സിനായിട്ട് ഇവരെ സമീപിക്കാം. ഇവരുടെ പേജ് കയറി നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. എനിക്കിപ്പോൾ അല്ലേ 3 months ആയിട്ടുണ്ട് കേട്ടോ. അതായത് എൻ്റെ ആദ്യമേ ഉള്ള ഉണ്ണിവയറും പിന്നെ ഉണ്ണിയുള്ള വയറും കൂടെ കൂടിയിട്ട് ഒരു കുഞ്ഞു വയറ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ടാവും. അങ്ങനെ ഷൂട്ടിനിടയിൽ ഞങ്ങൾക്ക് നൈസായിട്ടൊരു മഴ കിട്ടി. മഴ കൊണ്ടൊന്നും നമ്മളെ തളർത്താനാവൂല മക്കളെ. വീടിൻ്റെ ഇറയിലേക്ക് കയറി നിന്ന് ബാക്കി വീഡിയോ ഞാൻ ഇങ്ങോട്ട് എടുക്കണം. പക്ഷെ നമ്മളെ ഫോട്ടോഗ്രാഫർ നൈസായിട്ട് സ്കിപ്പായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പറഞ്ഞ പോലെ സൗന്ദര്യ ബോട്ടിക് ആൻഡ് ഡിസൈൻസ് പേജ് ഒന്ന് കയറി നോക്കൂ. ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാം, കോൺടാക്ട് നമ്പറും കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you, bye.